Hello everyone, welcome back to another video. അപ്പം നമ്മൾ ഇന്ന് ഒരു എന്താ പറയുക, ഒരു christmas ഈവനിങ്, ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്ളോഗിന് പോവുകയാണ്. ഇപ്പം നിങ്ങൾ തമ്മിൽ കണ്ടല്ലോ, നമ്മളതായത് Broadway അല്ലെങ്കിൽ മേത്തർ ബസാറിൽ പോവുകയാണ്. അവിടുത്തെ christmas വൈബും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ LED ലൈറ്റും കാര്യങ്ങളെല്ലാം ഭയങ്കര സെറ്റപ്പാണ്. ഞാൻ അവിടെ ഭയങ്കര തിരക്കാണെന്നൊക്കെയാണ് ഞാനിങ്ങനെ റീലിൽ കണ്ടത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും പോയി നോക്കാം. Let's go. നമ്മൾ ചെറിയൊരു ഇത് വാഹിദിനെ കുറച്ച് മേക്കപ്പ് ഐറ്റം വാങ്ങാൻ വേണ്ടി ഇവിടുത്തെ ഒരു കട വന്നിരിക്കുകയാണ്. അവനകത്തോട്ട് പോയിട്ടുണ്ട്. ഇവിടെ മൊത്തം നല്ല കളക്ഷനാണ്. സന്തോഷേട്ടനും വാഹിദ് എവിടെ പോയാലും ഇതുപോലെ കുറേ ആൾക്കാരുണ്ട്. ഓ തന്നെ. അങ്ങനെ നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. എൻ്റെ പൊന്നു കൂടെ ഒടുക്കത്തെ തിരക്കാണല്ലടാ. നിന്റെ മേക്കപ്പ് ഒക്കെ ഇട്ടില്ലടാ വാഹിദ്.
നല്ല തിരക്കാ. അത് കളഞ്ഞ് ഞാൻ
ഇവനെ മേക്കപ്പ് ഇട്ടായിരുന്നു. മേക്കപ്പിന് സാധനം വാങ്ങിക്കാൻ പോയപ്പോഴത്തേക്കും കൺവിൻസ്.
കൺവിൻസിങ് സ്റ്റാർ.
അയ്യോ, പുള്ളി ഒടുക്കത്തെ ആ കടയൊന്നും പുള്ളിക്കാരൻ ഒടുക്കത്തെ കൺവിൻസിങ്. ഇവനെ കൺവിൻസ് ചെയ്ത് വാങ്ങിപ്പിച്ച് കിടക്കുന്നുള്ളത്.
ഞാൻ എപ്പ കടയിൽ സാധനം മേടിക്കാൻ പോയാലും പുള്ളി എന്നെ മേക്കപ്പ് ഇടും. എന്നിട്ട് പുതിയ പുതിയ സാധനങ്ങൾ പരിചയപ്പെടുത്തും. ഞാൻ മേടിക്കുവോ?
ഒരു പുള്ളി സാധനം വാങ്ങി. മൊത്തം ലൈറ്റിന്റെ സംസ്ഥാന സമ്മേളനം.
സന്തോഷേട്ടനൊന്നും കൊണ്ടുവരാനേ പറ്റൂല.
എന്റെ പൊയ്യോ കൊണ്ടുവരില്ലേ, അങ്ങനെ ഇവിടെ മൊത്തം മേടിച്ചിട്ട് പോവും. സന്തോഷേട്ടനെ കൊണ്ട് പർച്ചേസിന് പോകാൻ പറ്റൂല. അങ്ങനെ കണ്ടടച്ചാണ് മൊത്തം വാങ്ങിച്ചു കൂട്ടും. എന്താണ് ഇവിടെ വിവാഹം കടയുടെ പരസ്യം.
കടയുടെ പരസ്യം
ഇത് കൊള്ളാം എടാ, ഇത് കൊള്ളാം, നൈസാണ് കേട്ടാ. റൂമിലൊക്കെ വെക്കാൻ നൈസായിരിക്കും.
അതല്ലേ?
ഏതാ മറ്റേ ആ വാമ്, ആ വാമ് നൈസാണ്, ആ വാമ് നൈസാണ്.
ആ അതെ. ആ പുൽക്കൂട് അടിപൊളിയല്ലേ? മറ്റേ
ഏതാ? ആ അത് നമ്മുടെ ഞാൻ കഴിഞ്ഞ ദിവസം ഇത് സാധനം ഞാൻ കണ്ടത് നൈസാണ്, നൈസാണ് വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ നമുക്ക് മൊത്തത്തിൽ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്യാം. ഇപ്പോഴേ വാങ്ങിച്ചു കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ, അതാണ്.
അല്ല, പുള്ളി ഒരു 1500 രൂപ കൊടുത്ത് മേടിച്ച് നമ്മളും എന്തെങ്കിലും ചെറിയ പൈസ ഇട്ടിട്ട് എന്തെങ്കിലും ഒരു പുതിയൊരു സാധനം മേടിക്കാം.
ആ മേടിക്കാം. എന്തായാലും ലൈറ്റ് വാങ്ങിച്ചാൽ മതിടാ.
ലൈറ്റ് തന്നെ മതി.
ലൈറ്റാണ് നമുക്കവിടെ കുറവ്.
ലൈറ്റ് നമുക്ക് അതിലേക്ക്
ഈ Broadwayക്ക് Broadway എന്നുള്ള പേര് വീണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തെ ആദ്യത്തെ മെക്കാഡം റോഡുകളിൽ ഒന്നായിരുന്നു Broadwayയിലേക്ക് റോഡ്. അതുകൊണ്ടാണ് ഇതിനെ Broadway എന്നുള്ള പേര് ലഭിക്കാൻ കാരണമെന്നാണ് നമ്മുടെ വിക്കിപീഡിയയിലും കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് എറണാകുളത്തെ മെയിൻ ഒരു ഷോപ്പിംഗ് സെൻ്ററാണല്ലോ ഈ Broadway എന്ന് പറയുന്നത്. christmas ആകുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര ഒരു വൈബാണ്. ഇതിനിടക്കായിട്ട് ഈ കാറും കൊണ്ടൊന്നും അങ്ങനെ സമ്മതിക്കണം. എന്നിട്ട് അത് ബ്രേക്ക് ഡൗൺ ആയെന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ട്. ശനിയാഴ്ച ഈവനിങ്ങാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്. ഒടുക്കത്തെ തിരക്കാണ്, ഒടുക്കത്തെ തിരക്കാണ്. രണ്ട് സൈഡും മൊത്തം തിരക്ക്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ Broadway ആദ്യമേ ഉണ്ടായിരുന്നത് മട്ടാഞ്ചേരിയിലാണ്. പിന്നീട് നമ്മുടെ ബ്രിട്ടീഷുകാരാണ് മട്ടാഞ്ചേരിയിൽ നിന്ന് നേരെ നമ്മുടെ കൊച്ചിയിലേക്ക് കൊണ്ടുവന്ന് പുനഃസ്ഥാപിച്ചത്. അതായത് എറണാകുളത്തെ ഏക ഷോപ്പിംഗ് സെൻറ്റർ, അതായത് ഒരു മാർക്കറ്റ് പോലെ. അവിടെ സേഫ്റ്റി പിൻ പോലെ ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും കിട്ടും. മാത്രമല്ല നമ്മുടെ christmas ആയിക്കഴിഞ്ഞാൽ അവിടെ വേറൊരു വൈബാണ്. സ്റ്റാർസ്, പുതിയ പുതിയ കളക്ഷൻ സ്റ്റാർസ്, പിന്നെ നമ്മുടെ ഈ christmas അപ്പൂപ്പൻ, അത് ഇത് ഒരു christmas അലങ്കരിക്കാനുള്ള സകല സാധനങ്ങളും അവിടെ നിന്ന് കിട്ടുകയും ചെയ്യും. ഇവിടെ നമ്മൾ ഒരു കാരണവശാലും അനങ്ങുന്നില്ല കേട്ടോ. ഉള്ള സൈഡുള്ള സകല സ്റ്റാറും കണ്ടിട്ട്
നടക്കൂല. നോക്കി,
തളർന്ന് വീഴരുത്.
ശ്വാസം കിട്ടില്ലടാ.
അങ്ങോട്ട് നോക്കി കൊടുക്കുന്ന തിരക്ക്, എന്റെ പൊന്നേ, എന്താ അവസ്ഥയാണ്.
നിന്നെ പോലെ ആരോ ഒരുത്ത റീലിട്ടായിട്ട് പണി പാളിയെന്നാ പറഞ്ഞ ഇവിടെ എല്ലാരും.
എന്നെ പോലെ ഒന്നുമല്ല.
ഏതോ ഒരാള് റീലിട്ടതാണ്. എല്ലാരുടെ കയ്യിലും ഫോണാ.
എടാ റീലാടാ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടത്.
അതാ അവിടെ കയറാം.
വാ, ആ കട കൊള്ളാം, അവിടെ കയറണം. ആ കട കയറിയിട്ടേ പോകാൻ പറ്റുള്ളൂ.
ആ മുന്തിരി പോലെയുള്ള സാധനം മേടിച്ചാലോ നമുക്ക്? വാമ് കൊള്ളാം അല്ലേ?
ആ കട കയറാം. ആ കട കുറച്ച് നല്ല കാശുണ്ട്.
അത് നോക്കി, ആ വാമ് മുന്തിരി
നമ്മള് ഏതാ
നല്ല രസമുണ്ടാവണം. അത്രയുണ്ട്. അത്രയും കൊണ്ടിട്ടില്ലേ?
എത്ര ലെങ്ത് എന്ന് ചോദിച്ചാൽ
എത്ര നിങ്ങളുണ്ടോ? 30 മീറ്റർ ഉണ്ടോ? ആറ് പോയി.
ഞങ്ങളപ്പോൾ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് എന്തെങ്കിലും ലൈറ്റ് വാങ്ങാന്ന് വിചാരിച്ച്. ഈ കണ്ടാ, ഈ ലൈറ്റ് നൈസ് അല്ല? അപ്പൊ ഈ ലൈറ്റ് വാങ്ങിക്കുന്നത് ഇതിൽ വാമായിരിക്കും. നമുക്കിത് അല്ലാത്തപ്പോഴും ഇത് യൂസ് ചെയ്യുകയും ചെയ്യാം. റൂമിലൊക്കെ വേണമെങ്കിൽ വെക്കുകയും ചെയ്യാം. നൈസായിരിക്കും. കിട്ടുന്ന സാധനം. പിന്നെ ഇതും കൊള്ളാം, പല കളറുണ്ട്. തൊട്ടപ്പത്തേക്കും കളർ മാറിയോ? തൊട്ടപ്പത്തേക്കും കളർ മാറിയെന്ന് തോന്നുന്നു. ഇതും കൊള്ളാം, ഈ മൂന്നും കൊള്ളാം. ഇത് രണ്ടെണ്ണം എടുത്താൽ കൊള്ളാമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ ഇവിടുത്തെ തിരക്ക്, എന്റെ പൊന്നോ, ഇവിടുത്തെ തിരക്ക്, വിയർത്ത് കുളിച്ചൊരു പരിവായി. എന്റെ പൊന്നു രക്ഷയില്ല.
എടാ അത് എടുത്താലോടാ 390.
300
30 മീറ്റർ ഉണ്ട്. നമുക്ക് ഹാള് ഫുള്ള്.
ഹോള്. പക്ഷെ എനിക്ക് ഇതും ഇഷ്ടപ്പെട്ടാ. ഇതിന്റെ നൈസാണ്, ഇതിന്റെ രസമുണ്ട് കളറ്.
ആ ഇതും രസമുണ്ടല്ലോ കളറ്. ഈ കളർ എത്ര ആയിട്ടാ? ഇത് കളറ്
ആ കളറിന് എന്ത് റേറ്റ് വരും?
ഏതാ?
ഇത്
ഇത് 390 അല്ലേ?
390 അല്ലേ? കളറിന് എടുത്താലാടാ. പക്ഷെ ഇങ്ങനെ നടക്കണ
ഇങ്ങനെ ഇത് മറ്റേ പണിയാവോ? ചുറ്റിടുമ്പോ ഇത്ര രസമുള്ളായിരിക്കോ?
നോ നോ.
മേടിക്കാല്ലേ?
പക്ഷെ എനിക്ക് ഇങ്ങനെ നടക്കാനാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നത്. ഇത് ഊരി കഴിയുമ്പോഴത്തേക്കും മറ്റേ നിക്കറാത്ത അവസ്ഥയൊന്നും എനിക്കറിയാൻ പറ്റില്ല. അതാ
ഇത് എടുക്കണോ വൈറ്റ് എടുക്കണോ? നീ പറ. നിന്റെ ഓപ്ഷൻ.
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ട്,
രണ്ടും എടുക്കണം.
രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു, രണ്ടും ഇഷ്ടപ്പെട്ടു.
700 രൂപ.
അതാണ് രണ്ടും ഇഷ്ടപ്പെട്ട, എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ട്.
700 700 രൂപ. ഇപ്പൊ ഏതാ വേണ്ടേ?
എനിക്ക് അതൊക്കെ നോക്കട്ടെ.
ഇല്ല കേട്ടോ. ഇത് വൈറ്റ്, ഇത് വാമ വാമ
ഏതാ മറ്റേ വാമ, ഈ വാമല്ലേ അത്? ഭൂരിപക്ഷം അഭിപ്രായം ഏതായിരിക്കും? ഇതെടുക്കണോ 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 ഏതാണെന്തോ. നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ട?
രണ്ടും.
വാമ ഓൾറെഡി ഉണ്ട് നമുക്ക് നമ്മുടെ കയ്യില്.
ആ എന്നാ പിന്നെ ഇതെടുക്കാം.
അപ്പൊ ഇതെടുത്താലാ? എടാ ഇതെടുത്തോ.
ഇതെടുക്കാം, ഇതെടുക്കാം.
എടാ ആ സ്റ്റാറിനെ കൊള്ളാലോ.
ആ ഈ കളറല്ലേ?
ആ കളർ സ്റ്റാർ
ആ
നൈസാണ്.
അത് സ്ഥിരം സാധനമാണ്. ഇത് ഭയങ്കര വെറൈറ്റി ഉണ്ട്. ബൾബ് പോലെ ഇരിക്കുന്നു. സന്തോഷം തെറുപ്പിയോ
ഇത് സന്തോഷം കൊണ്ട് വന്നിരുന്നെങ്കിൽ ഇവിടെ നിന്ന് പോക്ക് നടക്കത്തൊന്നുമില്ല. മൊത്തം വാങ്ങിച്ചു കൂടിയിട്ട് പോകത്തുള്ളൂ.
നേരെ ഇപ്പൊ പോലെ. ഇത് എടുക്കണ്ട.
ആ മറ്റേ കളർ ലൈറ്റ് ഉണ്ട് മൊത്തം അത് പൊട്ടിപ്പോകുന്നില്ല ഏട്ടാ. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇത് വാങ്ങിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങിയടാ.
എങ്ങനെ ഇറങ്ങും? ഇവിടെ വാച്ചിന്
നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്ത് മാറി എന്തൊക്കെ വാങ്ങുന്ന എനിക്കറിയാൻ മേല.
ഇത് വേണ്ടല്ലോ.
ഏതാ അത് വേണ്ടടാ.
ഉണ്ടല്ലോ.
ഇങ്ങനത്തെ ഇല്ല. മൊത്തം കണ്ണടിച്ച് കൊണ്ടിരിക്കുന്നത് മൊത്തം ലൈറ്റ്. നല്ല ക്യാമറ വർക്ക് അറിയാവുന്നവന്മാർ, നല്ല എസ്തെറ്റിക് വീഡിയോ എടുക്കുന്നവന്മാരെ ഇവിടെ കിണ്ണടിച്ച് കണ്ടന്റ് കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ വൈകുന്നേരം വരണമെന്നില്ല.
അതേപോലെ എന്നിട്ട് കൈയിട്ട് പോലല്ല. അയ്യോ, ഇവിടെ എത്തിയപ്പോഴത്തേ അത്യാവശ്യം ഒരു ഫ്രീ ഉണ്ട്. ശ്വാസം കിട്ടിയ അവസ്ഥയുണ്ട്.
ശ്വാസം കിട്ടി.
ഇവിടെ മൊത്തം നോക്കി ഇമ്മാതിരി ഐറ്റംസ്, എന്റെ ക്രിസ്മസിന് ഡെക്കറേറ്റ് ചെയ്യുന്ന ഐറ്റംസ് ആണ് ഫുള്ളുള്ളത്. ഓ, ഫ്ലിക്ക് അടിക്കണം, ഫ്ലിക്ക് അടിക്കണം, മൊത്തം ഫ്ലിക്ക് അടിക്കണം.
കേട്ടോ, നല്ല തിരക്കുണ്ട്.
ഇതാരടാ, ഇതാരടാ എന്തോ ഈ പുള്ളി എനിക്ക് യാതൊരു പരിചയം. ഇത് സിനിമക്കാരെ കുറെ മാനിരിപ്പുണ്ട്, ഫ്ലവർ ഇരിപ്പുണ്ട്. ക്രിസ്മസ് അപ്പന്റെ വേറെന്തോ വാഫ് ചെയ്താന്ന് ഇരിക്കുന്നത്. ഇതല്ലേ വലിയൊരു റേറ്റ്? അത് എത്ര, എന്താ റേറ്റ്?
170, ഇത് 120.
ഏതാ 170-യാ?
അത്ര 7 കളറുണ്ട്.
ഇത്
എല്ലാം ഒറ്റ ആ മാല കംപ്ലീറ്റ് 170 മാലയ്ക്ക് വരുന്നത്.
ഇത് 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 170, ഇത് 120 അല്ലേ?
120 പറഞ്ഞതാ.
അതിന്റെ കണ്ടില്ലേ, അതിന്റെ ക്യാപ്പ് കണ്ടില്ലേ? ഇതിന്റെ ക്യാപ്പ് കല്ല് പോലത്തെ സാധനം.
ഇത് കോമൺ. നമുക്ക് ആ വാച്ച് മേടിച്ച് തന്നിട്ടടാ.
ഏതോ അന്ധകാരത്തിലൊക്കെ അവൻ കയറി പോകണ്ടല്ലോ. വാച്ചിന് എന്തോ കടയിലും പറയും, ഏതോ അന്ധകാരത്തിലേക്ക് കയറി പോകുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് പലതും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ മൊത്തം ഫ്ലിക്ക് അടിച്ചിട്ട് ഇങ്ങനെ ബ്ലിങ്കി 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 കൊണ്ടിരിക്കുക. കുറച്ച് അമ്മാരി ലൈറ്റ്, ലൈറ്റിന്റെ അതിപ്രസരം വെച്ചാൽ ഒടുക്കത്തെ ലൈറ്റ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ സണ്ണ പിന്നെ പല വെറൈറ്റി ഇഷ്ടം പോലെ ലൈറ്റ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്നാണ് ബാക്കിയുള്ള സ്ഥലത്തേക്ക് എല്ലായിടത്തും സാധനങ്ങൾ പോകുന്നത്. മെയിനായിട്ട് ഈ എറണാകുളം സൈഡ്, ആലപ്പുഴ സൈഡിലേക്കൊക്കെ സാധനം പോകുന്നത് ഇവിടുന്നാണ്. നിങ്ങൾ ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റിയ അത്ര നല്ല. പകൽ സമയത്ത് വന്നാൽ കുറച്ച് ഇത്രയും തിരക്ക് കുറവായിരിക്കും. പക്ഷേ രാത്രി വരുന്നതിന് കുറച്ച് ലൈറ്റ്സ് വാങ്ങാൻ കുറച്ചുകൂടെ നല്ലത്. പക്ഷേ പകൽ വന്ന് നിങ്ങൾക്ക് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ ഫുള്ള് വാങ്ങാൻ പറ്റും. രാത്രി വന്ന് കഴിഞ്ഞാൽ കുറേ ലൈറ്റിൻ്റെ ഒക്കെ ഇതൊക്കെ കാണാൻ പറ്റും, നൈസായിരിക്കും. നമ്മളിപ്പോൾ കുറേ ഐറ്റംസ് ഇങ്ങനെ നോക്കി നോക്കി വന്നിട്ടുണ്ട്. ഡെക്കറേഷൻ്റെ ഒക്കെ പല വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. എൻ്റെ പൊന്നൊരു രക്ഷയില്ല. നമ്മൾ നടന്ന് നടന്ന് ഈ അറ്റത്തെത്തി, അങ്ങറ്റ അത് ഒരു ഞാൻ മേത്തർ ബസാറിന് അറ്റത്തെത്തി കേട്ടോ. നമ്മൾക്ക് അപ്പോൾ വീട്ടിലായിട്ടൊരു സ്റ്റാറും വാങ്ങിക്കണം, ഒരു ലൈറ്റും കൂടെ വാങ്ങിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡ് വന്നപ്പോൾ കുറേ കളക്ഷൻസ് അല്ലേടാ, നല്ല കളക്ഷൻസ് ആണ് ഇഷ്ടം പോലെ. അത്യാവശ്യം ബജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് വെച്ചാൽ ബജറ്റ് ഫ്രണ്ട്ലി ഉണ്ട്, ബജറ്റിൽ കൂടുന്നതുമുണ്ട്. വലിയ സാധനങ്ങളൊക്കെ ഉണ്ട്, നല്ല വലുതുണ്ട്. പഴയ ടൈപ്പ് സ്റ്റാർ കുറേ എണ്ണം കിടപ്പുണ്ട്. അവിടെ നോക്കിയാൽ ഒരു രക്ഷയില്ല, നല്ല വ്യൂ ഉണ്ട് അവിടെ. നൈസാണ്. കോപ്പിറൈറ്റുള്ള സോങ് വരുന്നുണ്ട്, ഞാൻ കട്ട് ചെയ്യണം. ഞാൻ വീട്ടിലേക്കുള്ള സാധനം ഒന്ന് തപ്പിരിക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം.
இரவாகவே பகலாகவே കവിളത്തു നിന്റെ ചിരി കാത്തിടാനിതുവഴി ഞാൻ തുണയായി വരാമിനിയെന്നുമേ. കുട നീർത്തിടാം തണലേകിടാം ഒരു നല്ല നേരം.
ഇതന്നെ നേരത്തെ കണ്ടത്. കട്ട് ചെയ്തോ? ഇത് രസമുണ്ടോടാ. ഏതാ? ഒറ്റ കളറാണോ?
ഒറ്റ കളറായിരിക്കും.
അവസാനം നടന്ന് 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 നമ്മൾ ഈ ഒരു സാധനം, ഈ വലുതും ചെറുതായിട്ടുള്ള സാധനം ഫിക്സ് ചെയ്തിട്ടുണ്ട് വീട്ടിലോട്ട് വാങ്ങിയിട്ട്.
ക്രിസ്റ്റൽ ടൈപ്പ് വെറൈറ്റി സാധനമാണ്. അത് വേണം സൂര്യകാന്തി.
ഇതാണ് അതിൻ്റെ ബോക്സ്. ഇത് കളറും ഉണ്ട് വാമും ഉണ്ട്. ഞാൻ തൽക്കാലം വാം യൂസ് ചെയ്യാന്ന് വിചാരിച്ചു. Because അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ റൂമിലേക്ക് യൂസ് ചെയ്യാം.
അത് വേണം.
ഏത് അല്ലടാ, ഇത് റൂമിൽ വെക്കാം.
അതെ അതെ അതെ.
എനിക്ക് എൻ്റെ റൂമിലേക്ക് വെക്കാമല്ലോ, അപ്പോൾ സെറ്റ് ആയിരിക്കുമല്ലോ. ഐഡിയ ഒക്കെ ചേഞ്ച് തരാം. ഒരു സ്റ്റാറും കൂടെ വാങ്ങിക്കായിരുന്നു.
ഇത് വൈറ്റ്
ഇത് മതിയാ?
സ്റ്റാറാ, ഇത് സ്റ്റാറല്ലേ?
ഒരു സ്റ്റാറും കൂടെ മേടിച്ചേക്കാം.
അല്ല, ഇത് സ്റ്റാറല്ലേ? ഇനി സ്റ്റാർ മേടിക്കണം.
ഒരു സ്റ്റാറും കൂടെ വാങ്ങിക്കാം. നോക്കട്ടെ, നോക്കട്ടെ, നല്ലതുണ്ടെങ്കിൽ വാങ്ങിക്കാം. നൈസായിരിക്കും.
ആ സെയിം സാധനം. അത് വേണച്ചാ ഊരിക്കോ, അത് ഇതവിടെ കുത്തിട്ടോളാം.
ചെക്ക് ചെയ്തോ.
നീ ചേട്ടന്റെ കൈ കൊണ്ട് ഇത് കുത്തിയിട്ട് അടുത്ത നിമിഷം തന്നെ ഇത് വിറ്റ് പോണം. ആ ലെവലിൽ കുത്തിയിട്ട്.
ബസ് ബസ് ബസ്.
വ്യത്യാസമൊന്നുമില്ല, എല്ലാരും പിടിച്ചിട്ട് അഴിഞ്ഞു, ഇതഴിഞ്ഞു, അതഴിഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ വ്യത്യാസം, വേറെ ഒന്നുമില്ല.
ചേട്ടാ ഇതൊന്ന് ടെസ്റ്റ് അടിച്ചോ.
അത് 350.
ഓക്കെ, എല്ലാം കത്തണമില്ലേ?
പിന്നെ കത്താത്തുണ്ടാവില്ലേ?
ഓക്കെ.
കത്തിയില്ല പിന്നെ കത്തില്ല, കത്തിയില്ലെങ്കിൽ കത്തില്ല. എല്ലാം എന്ന് പറഞ്ഞിട്ടില്ലേ, ഇത് ഒറ്റ വയറിന്ന് പോണ ഒരു സാധനം. അത് ഇത് ബൾബല്ല, ഇതിങ്ങനെ വാട്ടർ പ്രൂഫ് സാധനം.
ഒരെണ്ണം പോയാ മൊത്തം പോയല്ലേ? ആ
അത് വാട്ടർഫോള് എന്ന് പറഞ്ഞിട്ട് വരുന്ന സാധനം.
ആ
അത് എവിടെ ഇടാ, ഷോക്ക് അടിക്കില്ല, മഴയത്തും ഇടാ, അങ്ങനത്തെ സാധനം അത്.
ആ അടുത്തോ ജിപേ ചെയ്യാം. ചേട്ടൻ കൊള്ളാം, നൈസാ.
ചേട്ടാ ഇതാ പറഞ്ഞോ.
അപ്പം ഇത് ഫിക്സ്. അത് സാധിക്കുന്നതാണ് കണ്ടോ, അവൻ കൊള്ളാം കേട്ടോ, നൈസ് സാധനം. റൂമിലേക്ക് കൊണ്ട് വെച്ചാൽ വെറൈറ്റി ആയിരിക്കും. ചുമ്മാ ഇരുന്ന് കറങ്ങിക്കോളൂ. കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ വെറൈറ്റി സാധനം ഇവൻ കൊള്ളാം.
മുകളിലോട്ട് നോക്കിയേ.
ഓക്കെ, അപ്പോൾ നമ്മൾ Broadway ഇറങ്ങി നമ്മൾ തിരിച്ച് റൂമിലെത്തി കേട്ടോ. നമ്മൾ ലൈറ്റും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം അവിടെ ഇത്രയും തിരക്ക് വരാൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഒന്നാമത്തെ കാര്യം ചെറിയ സ്പേസാണ്. പിന്നെ മിക്കവരും ഫോട്ടോയും വീഡിയോ എടുത്ത് പോകുന്ന കാരണം അങ്ങനെയുള്ള ചില ചില നല്ല സാധനങ്ങൾ കാണുന്നത് അവിടെ ചെറിയ ലാഗ് അടിക്കാറുണ്ട്. വീഡിയോ എല്ലാവരും വീഡിയോ ഫോട്ടോ എടുക്കുക, അതിൻ്റെ ഇതാണ്. പക്ഷേ ഞാനിപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് അവിടെ ഇപ്പോൾ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ വെറുത്താണ്. നമ്മളെ പല റീറ്റെയിൽ ഷോപ്പിൽ കിട്ടുന്നതിനൊക്കെ വില കുറച്ചുകൂടെ സാധനങ്ങൾ കിട്ടും. നിങ്ങൾ വന്ന് വാങ്ങിക്കുക.
christmas ആണ്. അവർക്കും നമ്മളെ കയ്യിൽ നിന്ന് സാധനങ്ങൾ, അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ സാധനം വാങ്ങിച്ചിട്ട് വേണം അവർക്കും christmas ആഘോഷിക്കാൻ. അതുപോലെ നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിച്ചിട്ട് നമ്മളെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നമുക്കും christmas ആഘോഷിക്കാം. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ like, share, subscribe. Okay, bye.